ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് നേരിട്ട രണ്ട് വ്യക്തികളാണ് ഗബ്രിയും ജാസ്മിനും. ഇപ്പോഴിതാ ഗബ്രിയുടെ പുതിയ യൂട്യൂബ് വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകളാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളാൽ നിറഞ്ഞ ഒരു കമൻറ്റ് ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഹൃദ്യമായ കുറച്ച് കമൻറ്റുകളിലൂടെ നമുക്ക് പോകാം. എനിക്ക് മനസ്സിലാവുന്നില്ല ഗബ്രിയെ ആളുകൾ വെറുക്കുന്നത് എന്തിനെന്ന്. ഗബ്രിയെപ്പോലെ ഒരു നല്ല ഫ്രണ്ട് ഉണ്ടാവുക ഭാഗ്യമാണ്. മറ്റൊരു കമൻ്റ് ഇങ്ങനെ: അവസാനം നിങ്ങൾ തന്നെ വിജയിച്ചു. നിങ്ങളുടെ സ്നേഹത്തിന് മുൻപിൽ ഇപ്പോൾ എല്ലാവർക്കും നിങ്ങളോട് സ്നേഹം മാത്രം. ഒരുപാട് പ്രശ്നമുണ്ടായിട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പറഞ്ഞില്ല. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിത വിജയം. ഗെയിമിന് ശേഷം ഒരാളോട് പോലും ദേഷ്യമില്ലാത്ത ആളാണ് Gabri. വളരെ നല്ല ആറ്റിറ്റ്യൂഡാണെന്നും മറ്റൊരു പ്രേക്ഷകൻ. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന ചിലരുണ്ട്, പിന്നീട് കണ്ടുമുട്ടാൻ ഇത്ര വൈകിയത് എന്തായിരുന്നു എന്ന് തോന്നുന്നവ. ഈ കമൻറ്റിന് ഒരാളുടെ മറുപടി ഇങ്ങനെയാണ്: പറയാൻ വരട്ടെ, സമയമുണ്ടല്ലോ എന്നാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കാനും പോരായ്മകൾ ഉൾക്കൊണ്ട് ഒരുമിച്ച് നിൽക്കാനും എന്നെന്നും ഈ ബന്ധം നിലനിൽക്കാനും ആഗ്രഹിക്കുന്നു എന്ന മറ്റൊരു പ്രേക്ഷകൻ. ഒരാൾ ഗബ്രിയോട് പറയുന്നതിങ്ങനെ: നല്ലത് വരട്ടെ രണ്ടാൾക്കും. നിങ്ങൾ കൂടി ഒഴിവാക്കിയിരുന്നെങ്കിൽ ജാസ്മിന് ശരിക്കും ഒറ്റപ്പെട്ടേനെ. ഇങ്ങനെ വേണം എന്നും. ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിലും ഇതുപോലെ രണ്ടുപേരും വരണമെന്നൊരാൾ. ജാസ്മിനെ ഒന്നുകൂടി ആക്റ്റീവാക്കാനുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് രണ്ടുപേരെയും എന്നും പറയുന്നു. ഗബ്രിയുടെ കയ്യിൽ ഇവൾ സുരക്ഷിതയാണെന്ന് ജാഫർക്കയ്ക്ക് മനസ്സിലായി. ഇവർ ഒന്നിച്ചാൽ സൂപ്പറാകും. ജാസും ഗബ്രിയും ഷോസ് ആങ്കർ ചെയ്യണം എന്നും രണ്ടുപേരും സ്പോണ്ടേനിയസ് സൂപ്പർ കോമഡിയും എൻ്റർടൈനിങ്ങും ആയിരിക്കും എന്ന് ആണ് ഒരാളുടെ കമൻറ്റ്. ബിഗ് ബോസിലെ രാജകുമാരനും രാജകുമാരിയും എന്നാണ് ഒരാളുടെ വിശേഷണം. നിങ്ങൾ ഒന്നിക്കണമെന്ന് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു. Gabri അവളൊരു പാവമാണ്. സ്നേഹിച്ചവരിൽ നിന്നൊക്കെ ഒരുപാട് അനുഭവിച്ചു. അവളുടെ കൂടെ ഉണ്ടാവണം. മറ്റൊരാൾ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഒരുപാട് പേർ ഓരോ ടൈമിൽ കടന്നു വരികയും പോവുകയും ചെയ്യും. എന്നാൽ യഥാർത്ഥമായി എത്തിച്ചേരേണ്ടവർ എത്തിച്ചേരുമ്പോഴാണ് ലൈഫിന് പൂർണ്ണമായ അർത്ഥവും ഭംഗിയും ഉണ്ടാവുക. അത് ഗബ്രിയും ജാസ്മിനും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവിതം മുഴുവൻ ഹാപ്പിനെസ് കൂടെ ഉണ്ടാകും. ഇവരെ നെഗറ്റീവായി പറഞ്ഞവരുണ്ട്, പോസിറ്റീവായി സപ്പോർട്ട് ചെയ്തവരുമുണ്ട്. എന്തു തന്നെയായാലും എന്ത് നടക്കണമെന്ന് ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ നിശ്ചയിച്ച സമയത്ത് വന്നു ചേരും എന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.